Hello, welcome back to our channel. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ചക്ക recipie ആയിട്ടാണ് കേട്ടോ. എൻ്റെ അമ്മ ഈ പറയുന്ന ചക്ക നമ്മുടെ പറമ്പിലേ അല്ല, വല്ലവൻ്റെയും പറമ്പിൽ കയറിയിട്ടാണ് ഈ ചക്കയും പറിച്ചുകൊണ്ട് വരുന്നത്. എൻ്റെ അമ്മയ്ക്ക് ഈ ചക്ക എന്ന് പറയുന്ന സാധനം കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഭ്രാന്താണ്. ഇനി എത്ര കഴിച്ചാലും അത് മടുക്കത്തില്ല. ചക്കത്തോരൻ, ചക്കപ്പുഴുക്ക്, ചക്ക അട, അങ്ങനെ പല പല വെറൈറ്റീസാണ് എൻ്റെ അമ്മ ഉണ്ടാക്കാറ്. ചക്ക ഒന്ന് വലുതായി തുടങ്ങുമ്പോഴേക്കും അമ്മ അത് പറിച്ച് കഴിഞ്ഞാൽ അമ്മയുടെ ഓരോ കാര്യങ്ങൾ ചെയ്തു തുടങ്ങും. അപ്പോൾ അതാ ഈ ഒരു ചെമ്പരത്തി നല്ല വെറൈറ്റി ആയിട്ടൊരു ചെമ്പരത്തി അല്ലേ, നമ്മൾ ചക്ക പറിക്കാൻ പോയപ്പോൾ പറമ്പിലുണ്ടായതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു സൈഡിൽ കൂടി chicken ആക്കി വെക്കുന്നുണ്ട്. ചിക്കനുള്ള സവാളയാണ് അവിടെ വാങ്ങുന്നത്. അപ്പം ഇവിടെ ഞായറാഴ്ച ആയി കഴിഞ്ഞാൽ രണ്ട് തരത്തിൽ ചിക്കനായിരിക്കും. ഒന്നിൽ കാരണം ഇവിടെ ഞങ്ങൾക്ക് ബ്രോയിലർ വേണം, അച്ഛനും ബ്രോയിലർ പറ്റില്ല, അതുകൊണ്ട് നാടൻ. അങ്ങനെ രണ്ട് ചിക്കനാണ് ഒരു ദിവസം ഇവിടെ വെക്കാറുള്ളത്. അപ്പം അതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു തോരനും ഒരു സലാഡൊക്കെ നിർബന്ധമാണ് ഇവിടെ. അപ്പം അമ്മ വിചാരിച്ചു ഇന്ന് നമുക്ക് ഈ ഒരു ചക്ക, ഈ ചക്കയുടെ കടച്ചക്കയല്ല, കടച്ചക്ക മറ്റേതല്ലേ, ഇതിൻ്റെ എന്താ പറയുക പേരെന്ന് എനിക്കറിയത്തില്ല. അപ്പം അമ്മ അത് നല്ലപോലെ വെട്ടിയരിഞ്ഞ് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഈ ചക്ക പൊളിക്കാൻ കുറച്ച് പാടാണെന്ന് എനിക്ക് തോന്നുന്നു, എനിക്കറിയത്തില്ല, നമ്മളിതിനകത്തൊന്നും ഇടപെടാറില്ല, അതിനെക്കുറിച്ച് ഇതിനുകൊണ്ട് വലിയൊരു ഐഡിയ എനിക്കില്ല കേട്ടോ. ആ അതൊക്കെ കഴിഞ്ഞിട്ട് ആ ചക്കയൊക്കെ ഓൾമോസ്റ്റ് എല്ലാം വെട്ടി അരിഞ്ഞ് അമ്മ മൊത്തം എടുത്തിട്ടില്ല, പകുതി എടുത്തിട്ടുള്ളൂ. കാരണം അത്രയും തന്നെ മതി നമുക്കൊരു നേരത്തേക്കുള്ളൂ. രാത്രി ഇവിടെ അങ്ങനെ ആരും food കഴിക്കാറില്ല. അപ്പം നമ്മൾ അരിഞ്ഞ ചക്ക നമ്മൾ ഉപ്പും മുളകൊക്കെ ഇട്ടൊന്ന്, ഉപ്പല്ല സോറി ഉപ്പും മുളകും അല്ല, ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ചക്കയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു അരപ്പാണ് കേട്ടോ. തേങ്ങയും ചട്ട ജീരകവും മുളകൊക്കെ ഇട്ടിട്ട് ഉള്ളിയൊക്കെ ഇട്ടിട്ട് നമ്മൾ അരച്ചെടുത്തതാണ്. അത് കഴിഞ്ഞ് വെന്ത് വന്ന ചക്ക നമ്മൾ ഈ ചക്കയുണ്ടല്ലോ, അത് നമ്മൾ ഇടിയൻ കല്ലിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഇടിച്ച് നല്ല ഉടച്ചങ്ങ് എടുക്കണം. മിക്സിയിലിട്ടൊക്കെ അരച്ച് കഴിഞ്ഞാൽ നല്ല പായസം പോലെ ആയിപ്പോവും. അതുകൊണ്ട് അമ്മ നല്ല ഇടിയൻ കല്ലിട്ടാണ് കേട്ടോ ഇടിച്ചെടുക്കുന്നത്. അപ്പോൾ ചക്ക വേവിച്ച ചട്ടി തന്നെയാണ് നമ്മൾ ബാക്കി പരിപാടികളും ചെയ്യാൻ പോകുന്നത്. അപ്പം കറിവേപ്പില ഇല്ല ശ്രുതി, നീ അതൊന്ന് എടുത്ത് പറയണേ എന്ന് അമ്മേനോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ എണ്ണ ചൂടായപ്പോൾ അതിനകത്തേക്ക് കുറച്ച് കടുകും പിന്നെ കുറച്ച് ഉലുവയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല സ്വാദാണ്, ഉലുവയൊക്കെ കടിക്കുമ്പോൾ നല്ല സ്വാദാണ്. പിന്നെ കുറച്ച് സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പുണ്ടല്ലോ, അതും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കിയതിന് ശേഷം നമ്മൾ ഇടിച്ച് വെച്ചിട്ടുള്ള ചക്കയും കൂടി അതിനകത്തേക്ക് ആഡ് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. പരിപാടി കഴിഞ്ഞു. ഇനി നമുക്കതിനകത്ത് പ്രത്യേകിച്ച് പരിപാടികളൊന്നും ചെയ്യാനില്ല കേട്ടോ. ഇത്രയാകുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരു സൈഡിൽ കൂടി chicken കറി ആയിട്ടുണ്ട്. അത് നമ്മുടെ chicken കറിയാണ്, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് chicken കറിയും തോരനും സലാഡും കൂട്ടി ഒരു പിടുത്തം അങ്ങ് പിടിച്ചു, പിന്നെ അങ്ങ് പോയി കിടന്നുറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റ ബൈ, സി യു.